പ്രിയമുള്ളവരെ, പരമാധികാര രാജ്യമായ ഖത്തറിനുമേൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയെന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു തന്നെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന സമയമാണിത്. ഒട്ടും പ്രതീക്ഷിച്ചതില്ല, അപ്രതീക്ഷിതമായിരുന്നു ആക്രമണം. കാരണം ഖത്തറിനെ പോലെ നയതന്ത്ര തലങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന രാജ്യത്തിനെതിരെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ സൈനിക ബേസുകളുള്ള ഒരു രാജ്യത്തിന് നേരെ ഇങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇസ്രായേൽ ആക്രമിക്കുന്ന ആദ്യത്തെ പരമാധികാര രാജ്യമല്ല ഖത്തർ. നേരത്തെ സിറിയക്കെതിരെയും ലെബനനെതിരെയും ഇറാനെതിരെയും ഒക്കെ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് GCCയിലേക്കും ഇസ്രായേലിന്റെ ദംഷ്ട്രങ്ങൾ നീളുന്നു എന്നത് പരിതാപകരമാണ്. വേറെ ഏതെങ്കിലും ഒരു രാജ്യമാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ വളരെ സമയോചിതമായിട്ട് ഐക്യരാഷ്ട്രസഭ ഇടപെടുമായിരുന്നു. ആ രാജ്യങ്ങൾക്ക് നേരെ സൈനിക നടപടി ഉണ്ടാകുമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത സൈന്യം ആ രാജ്യത്തെയൊക്കെ ആക്രമിക്കുമായിരുന്നു. നേരത്തെ ഇറാഖിലൊക്കെ ഇത്തരം സ്ഥിതിഗതികൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ ഇസ്രായേലിനെതിരെ യാതൊരു പ്രതികരണങ്ങളും ഉണ്ടാകുന്നില്ല. വെറും പ്രതികരണങ്ങളിൽ മാത്രം നിലപാടുകൾ മാറിമറിയുന്നു എന്നതാണ് വാസ്തവം. പ്രതികരണങ്ങൾക്കപ്പുറം കടുത്ത നിലപാടുകളിലേക്ക് ഐക്യരാഷ്ട്രസഭ പോകുന്നില്ല. നേരത്തെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും പ്രമുഖനായ മനുഷ്യാവകാശ പ്രവർത്തകനും മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റുമായ നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. ക്രിയാത്മകമായി ഇടപെടുവാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഇത്തരം കടന്നുകയറ്റങ്ങൾ അത് അനസ്യൂതം തുടരുന്നു എന്നത് തന്നെയാണ് വാസ്തവം. പക്ഷേ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കാണുമ്പോൾ ഈ വാർത്തകൾക്ക് അടിയിൽ വരുന്ന കമന്റുകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഖത്തർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ താങ്ങി നിർത്തുന്ന തൂണുകളിലൊന്നാണ് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാം, സാമ്പത്തികമായി ഒന്നുമല്ലാതിരുന്ന, സാമ്പത്തികമായി കൊടും പട്ടിണിയിലായിരുന്ന ആളുകൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ഉയർന്ന നിലയിലെത്തി വലിയ വീടുകൾ വെച്ചു, അവരുടെ മക്കളെയൊക്കെ നല്ല സ്ഥിതിയിൽ കെട്ടിച്ചു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു മക്കൾക്ക്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ അറിയാം. അങ്ങനെ നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ സംസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് ഈ അറബ് വംശജർ. പ്രത്യേകിച്ചും അവർക്ക് മലയാളികൾ എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു കാര്യമാണ്, വല്ലാത്തൊരു ചേർത്തു പിടിക്കലാണ്. അത് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ രാജ്യവുമായിട്ട് നമ്മുടെ സംസ്ഥാനവുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന വാണിജ്യ വ്യാപാര ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മലയാളികളോട്, ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ചും മലയാളികളോട് ഒരു ആത്മബന്ധമുണ്ട് അറബികൾക്ക്. പക്ഷേ ഈ സംഭവം നടന്നപ്പോൾ ഞാൻ ഈ വാർത്തയുടെ അടിയിൽ വരുന്ന ചില കമന്റുകളൊക്കെ കണ്ടു. വളരെ നിരാശാജനകമാണത്. കാരണം നമ്മുടെ സമ്പത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സമൃദ്ധിയുടെ ഒക്കെ അടിസ്ഥാനമായ രാജ്യത്തിന് മേൽ ഇത്തരം ആക്രമണങ്ങൾ, കടന്നുകയറ്റങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ മലയാളികളുടെ ഇടയിൽ ഉണ്ട് എന്ന് പറയുന്നത് നിരാശാജനകമാണ്. അത് പ്രതിഷേധാർഹം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാത്ത ഒരു രാജ്യമൊന്നുമല്ല ഖത്തർ. കാരണം ഖത്തർ അംഗീകരിക്കുന്നുണ്ട് ഇസ്രായേലിനെ. ഖത്തർ എപ്പോഴും പറയുന്നത് ഫലസ്തീനികൾക്കൊരു രാജ്യം വേണം, ഒപ്പം ഇസ്രായേലും പരമാധികാര രാജ്യമായി നിലനിൽക്കണമെന്നാണ്. ഇസ്രായേലാണ് ഇത്തരം നടപടികൾക്കൊക്കെ എതിർക്കുന്നത്. ഇസ്രായേലാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാതെ അവരുടെ സ്വാതന്ത്ര്യ സമരത്തെയൊക്കെ അടിച്ചമർത്തുന്നത് പതിറ്റാണ്ടുകളായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തർ എന്ന് പറയുന്ന രാജ്യം ചില സഹായങ്ങളൊക്കെ ഫലസ്തീനികൾക്ക് മനുഷ്യത്വപരമായി കൊടുക്കുന്നുണ്ടാകാം. അത് ഫലസ്തീനിൽ കൊടുക്കുന്നത് ഖത്തർ മാത്രമല്ല, മറ്റൊരുപാട് രാജ്യങ്ങളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ വരെ ഇപ്പോൾ അത്തരത്തിലുള്ള സഹായ സഹകരണങ്ങളുമായി ഫലസ്തീൻ മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പേരിലൊക്കെ ഖത്തറിനോട് വല്ലാത്ത വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട് എന്ന് അറിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നതാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒക്കെ സാമ്പത്തിക അടിത്തറയുടെ മൂല കാരണം എന്ന് പറയുന്നത് ഇത്തരം അറബ് രാജ്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ ഭരണ മികവ് കൊണ്ട് നേടിയതല്ല കേരളത്തിലെ ഈ സാമ്പത്തിക സമത്വവും ഈ സമ്പത്തും കെട്ടിടങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയും സ്കൂളുകളുമൊക്കെ. പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്ത് നേടിയത് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ അഭിവൃദ്ധിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ചിലരൊക്കെ പറയാറുണ്ട് അവർക്ക് നമ്മുടെ ആവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മളവിടെ പോയി ജോലി ചെയ്യുന്നതെന്നൊക്കെ. അങ്ങനെയല്ല, അവർക്ക് നമ്മളെക്കാളും സൗകര്യവും നമ്മളെക്കാളും എഡ്യൂക്കേറ്റഡായ ആളുകളെയും ഒക്കെ കിട്ടും. പക്ഷേ നമ്മുടെ മലയാളികളോട് അവർക്കൊരു പ്രത്യേക കാര്യവും സ്നേഹവും ഒക്കെയാണ്. പ്രത്യേകിച്ച് മറ്റുള്ള അറബ് നാഷണാലിറ്റിയിലുള്ളതിനേക്കാളുമൊക്കെ നമ്മളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനും ദീർഘകാലം പ്രവാസിയായിരുന്ന ആളാണ്. പ്രത്യേകിച്ചും ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കാർക്ക് വല്ലാത്ത പരിഗണന ലഭിക്കുന്നുണ്ട്. മിക്കപ്പോഴും ബാങ്ക് ലോണുകളും അതുപോലെയുള്ള കാർഡുകളുമൊക്കെ വേറെ ഏത് രാജ്യക്കാർക്ക് കൊടുക്കുന്നതിനേക്കാളും ആദ്യം പരിഗണിച്ച് നൽകുക ഇന്ത്യക്കാർക്കാണ്, മലയാളികൾക്കാണ്. അപ്പോൾ നമ്മുടെ സമ്പത്തിന് നിദാനമായ അടിസ്ഥാനമായ ഒരു രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ ആ രാജ്യത്തോടൊപ്പം നിൽക്കുക എന്നത് മനുഷ്യത്വപരമാണ്. അതിനപ്പുറം നമ്മളെ ജീവിക്കാൻ പഠിപ്പിച്ച, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ചേർത്ത് പിടിച്ച അതിനോട് കാണിക്കുന്ന നന്ദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ തൽക്കാലം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.